നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ദേഷ്യം തോന്നാത്ത ആളുകൾ വളരെ വളരെ കുറവായിരിക്കും. അത് സാധാരണമാണ്, സാധാരണമല്ല സർവ്വസാധാരണമാണ്. എന്നാൽ ദിവസേന ജീവിതത്തിൽ ഒന്നിലധികം തവണ എല്ലായ്പ്പോഴും പതിവായി ദേഷ്യപ്പെടുന്ന ആളുകളെയും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന കാര്യങ്ങളെന്താണ്? അവർക്കോ സന്തോഷമില്ല, അവർ മറ്റുള്ളവരുടെ സന്തോഷം കൂടി തല്ലിക്കെടുത്തുന്നു. ഇതാണ് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാവുന്ന ചിന്ത എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ നമ്മൾ ജോലി ചെയ്യുന്ന തൊഴിൽ സ്ഥാപനത്തിൽ നമ്മുടെയൊക്കെ മേധാവിയായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും അവിടുത്തെ ഒരു തൊഴിൽ അന്തരീക്ഷം? ആ ജോലി തന്നെ നമ്മളിൽ പലരും വെറുത്തു പോകും. ഇത്തരത്തിലുള്ളൊരാൾ നമ്മുടെ കുടുംബത്തിലാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ, നമ്മുടെ സുഹൃത്ത് വലയത്തിലാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ, നമ്മുടെ അയൽപ്പക്കത്താണ് ഉള്ളതെന്നുണ്ടെങ്കിലോ അവിടെയും നമുക്ക് ബുദ്ധിമുട്ട് ഏറെ അനുഭവപ്പെട്ടു. അപ്പോൾ ദേഷ്യം എന്ന് പറയുന്നത് എല്ലാവരിലുമുള്ളൊരു വികാരമാണ്. പക്ഷെ അതിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമാണ്. അപ്പോൾ നിങ്ങളുടെ മുന്നിൽ ചിരിച്ച മുഖത്തോടു കൂടിയിരിക്കുന്ന ഞാനും ദേഷ്യപ്പെടുന്നൊരു വ്യക്തിയാണ്. ദേഷ്യം വന്നു കഴിയുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും നിയന്ത്രണം നഷ്ടപ്പെടുകയും വാക്കുകൾ പുറത്തേക്ക് വരുന്നത് മറ്റുള്ളവരുടെ മനസ്സിനെ മുറിപ്പെടുത്തുകയും ചെയ്യും. അത്തരത്തിലുള്ള മുറിപ്പെടുത്തലുകൾ നമുക്ക് ചില സൗഹൃദങ്ങൾ, നല്ല ബന്ധങ്ങൾ, ഇഷ്ടങ്ങൾ ഇതൊക്കെ എന്നേക്കുമായിട്ട് ഇല്ലാതാക്കുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള ഈ ഒരു സങ്കടം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും അനുഭവിക്കാറുള്ളതുമാണ്. ഈ സങ്കടം നമുക്ക് സന്തോഷമാക്കി മാറ്റുവാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടുന്നത് എന്ന് നമുക്കെല്ലാവർക്കും തന്നെ അറിയാം. പക്ഷെ നമ്മളത് പ്രാവർത്തികമാക്കാറില്ല. ഇത്തരത്തിലൊരു വ്യക്തി ഉണ്ടായിരുന്നു. അദ്ദേഹം വളരെ സമ്പന്നനായ ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, ഒരുപാട് ജോലിക്കാരുണ്ട്, ഒരുപാട് ആർഭാടപൂർവ്വമുള്ള ഒരു ജീവിതമാണ് അദ്ദേഹം നയിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു സ്വഭാവം കാരണം, അതായത് തൊട്ടതിനും പിടിച്ചതിനുമെല്ലാം എന്താണ്? ദേഷ്യമാണ്. അപ്പം അങ്ങനെ ഈ ഒരു ദേഷ്യപ്പെടുന്ന പ്രകൃതം കാരണം അദ്ദേഹത്തിന് സുഹൃത്ത് ബന്ധങ്ങൾ പതുക്കെ പതുക്കെ നഷ്ടപ്പെടാൻ തുടങ്ങി. അദ്ദേഹം ഒരു നമ്മൾ പറഞ്ഞ ഏകാധിപത്യപരമായ പ്രവണത അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയുള്ളൊരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇഷ്ടങ്ങൾക്ക് അനുസരിച്ച് അല്ല കാര്യങ്ങൾ പോകുന്നത് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ദേഷ്യം വരും. അദ്ദേഹത്തിന് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അദ്ദേഹവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളുമായിട്ടായിരിക്കും ആ ദേഷ്യം തീർക്കുക. അങ്ങനെ ചുറ്റുമുള്ള ആളുകളിലേക്കും അദ്ദേഹം പമ്പ് ചെയ്ത് കൊടുക്കുന്ന എന്താണ്? ആ ഒരു നെഗറ്റീവ് എനർജി അല്ലെങ്കിൽ ആ ഒരു ദേഷ്യം തന്നെയാണ് പമ്പ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് തോന്നി, ഞാൻ എന്തിനാണ് ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? പക്ഷേ എനിക്കത് കുറയ്ക്കുവാനായിട്ട് അല്ലെങ്കിൽ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ സ്നേഹിതരും ബന്ധുക്കളെല്ലാവരും പറഞ്ഞു, നിങ്ങളുടെ ദേഷ്യം ഒന്ന് കൺട്രോൾ ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. പക്ഷേ കൺട്രോൾ ചെയ്യണമെന്ന ചിന്താഗതിയിലാണ് പോകുന്നതെന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കാണുകയോ സംഭവിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ ആ കോപം പെട്ടെന്ന് പുറത്തു ചാടുകയും അത് ഭസ്മമാക്കി കളയുകയും ചെയ്യുന്നു മറ്റുള്ളവരെ. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി അദ്ദേഹത്തിൻ്റെ കൈപ്പിടിയിലല്ല കാര്യങ്ങളെന്ന് മനസ്സിലായി. അതെന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല അദ്ദേഹം നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം ഒരു ഗുരു എന്ന് പറയുന്ന ഒരു നല്ലൊരു ആത്മീയ ആചാര്യൻ അവിടെ എത്തിച്ചേർന്നിട്ടുണ്ടെന്നും ഇത്തരത്തിലുള്ള ധാരാളം പ്രശ്നങ്ങൾക്ക് അദ്ദേഹം പരിഹാരം കണ്ടെത്തി അവരുടെ എല്ലാവരുടെയും മനസ്സിനെ മാറ്റി നല്ല രീതിയിലാക്കി വിടുന്നുണ്ട് എന്ന് പറഞ്ഞത്. അതുകൊണ്ട് എൻ്റെ ഈ ഒരു കോപം, എൻ്റെ ഈ ഒരു ദേഷ്യം, എൻ്റെ ഈ ഒരു പൊട്ടിത്തെറിക്കുന്ന പ്രകൃതമെല്ലാം ഒന്ന് മാറ്റിവെക്കണം. അത് എങ്ങനെയെങ്കിലും എനിക്കൊരു നല്ല മനുഷ്യനാകണമെന്നൊക്കെ ചിന്തയോടുകൂടി അദ്ദേഹം എന്ത് ചെയ്യാണ്, ഈ ഗുരുനാഥനെ കാണുവാനായിട്ട് ചെന്നു. ഗുരുനാഥൻ്റെ അപ്പോയിൻമെൻ്റ് എടുത്തു, ചെന്ന് കണ്ടു, സംസാരിച്ചു. സംസാരിച്ചിട്ട് പറഞ്ഞ കാര്യം ഇതാണ്: എനിക്ക് നിയന്ത്രിക്കുവാൻ സാധിക്കാത്ത ദേഷ്യം വരുന്നു, കോപം വരുന്നു. അപ്പോൾ ആ സമയത്ത് എൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത് പിന്നീട് എനിക്ക് സങ്കടവും തരുന്നു. അതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് സന്തോഷിക്കുവാനായിട്ട് സാധിക്കുന്നില്ല. എൻ്റെ സന്തോഷം എന്ന് പറയുന്നത് ഇല്ലാതാക്കുന്നത് എന്നിലുള്ള കോപമെന്ന് പറയുന്നൊരു വികാരമാണ്. എനിക്കതെങ്ങനെ ശമിപ്പിക്കുവാനായിട്ട് സാധിക്കും? അതിനൊരു പോംവഴി പറഞ്ഞു തരൂ ഗുരുനാഥ എന്നാണ് ഈ മനുഷ്യൻ ആ സ്വാമിയോട് പറഞ്ഞത്. സ്വാമി കുറച്ചു നേരം അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ രൂക്ഷമായി നോക്കി. ശേഷം ഒന്നും പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്: നിങ്ങളുടെ ദേഷ്യവും കോപവും സങ്കടവും ഒന്നും മാറ്റുവാനായിട്ടുള്ള വിദ്യയോ മരുന്നോ ഒന്നും എനിക്കില്ല. പക്ഷേ നിങ്ങളുടെ ആയുസ് എന്ന് പറയുന്നത് എനിക്കിപ്പോൾ ഏകദേശം ഒരു ധാരണ കിട്ടിയിരിക്കുന്നു. നിങ്ങൾ ഇന്ന ദിവസം, അതായത് ഏതാണ്ട് ഒരാഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾ മരണമടയും എന്ന ഒരു സന്ദേശമാണ് ഈ ഗുരുനാഥൻ അദ്ദേഹത്തിന് നൽകിയത്. അതായത് നിങ്ങൾ ഒരാഴ്ചയ്ക്കുള്ളിൽ വരുന്ന ഏഴ് ദിവസത്തിനുള്ളിൽ, അല്ലെങ്കിൽ ഏഴാം ദിവസം നിങ്ങൾ മരണമടയും എന്നൊരു സന്ദേശം ഈ പറയുന്ന ഗുരുനാഥൻ അദ്ദേഹത്തിന് കൊടുത്തു. സമയവും പറഞ്ഞു കൊടുത്തു, ഇന്ന സമയത്തായിരിക്കും നിങ്ങളുടെ മരണമെന്നും പറഞ്ഞു കൊടുത്തു. അതായത് ഇന്നേക്ക് ഏഴാം ദിവസം വൈകുന്നേരം ഒരു ആറ് മുപ്പതിനായിരിക്കും നിങ്ങളുടെ മരണമെന്ന ഒരു വിവരം ഈ പറയുന്ന ആ ഗുരുനാഥൻ ഈ വ്യക്തിയോട് പറഞ്ഞു കൊടുത്തു. ഒരുപാട് കഴിവുള്ള, അനുഭവപരിജ്ഞാനമുള്ള, തപശക്തിയൊക്കെയുള്ള ജ്ഞാനിയായിട്ടുള്ള മനുഷ്യനാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാണാൻ പോയ ദേഷ്യക്കാരനായ നമ്മുടെ ചേട്ടനെ ഇത് വല്ലാതെ സ്ട്രൈക്ക് ചെയ്തു. അദ്ദേഹം അവിടെ നിന്നും വീട്ടിലേക്ക് തിരിച്ചെത്തി. വീട്ടിലേക്ക് തിരിച്ചെത്തി അദ്ദേഹം അന്നത്തെ ദിവസം മൊത്തം എന്താണ്, മനസ്സാകെ തകർന്നു പോയി. കാരണം എന്താണ്, ജീവിതമെന്ന് പറയുന്നത് എല്ലാവരും ആസ്വദിക്കുന്നതാണ്. പക്ഷേ ഇദ്ദേഹം ജീവിതം ആസ്വദിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് അറിയില്ല. കാരണം അദ്ദേഹം എന്തും വെട്ടിപ്പിടിക്കുക എന്നൊരു പ്രവണതയോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹത്തിന് ഹിതകരമല്ലാത്ത കാര്യങ്ങൾ കാണുമ്പോൾ എന്ത് ചെയ്യുന്നുണ്ട്, ദേഷ്യപ്പെടാറുണ്ട്, മറ്റുള്ളവരെ വെറുക്കാറുണ്ട്, വെറുപ്പിക്കാറുണ്ട്, വാക്കുകൾ കൊണ്ട് മുറിപ്പെടുത്താറുണ്ട്, അധിക്ഷേപിക്കാറുണ്ട്. അവരോട് സ്നേഹത്തോടൊന്നും പെരുമാറിയിട്ടൊന്നുമില്ല. തിരിച്ച് അദ്ദേഹത്തിനുള്ള ആ സുഹൃത്ത് ബന്ധങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വളരെ കുറവാണ്. പക്ഷേ ശത്രുക്കളുടെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ ഒരുപാടുണ്ട്. ഇതൊക്കെ നോക്കുമ്പോൾ അദ്ദേഹം എന്ത് ചെയ്തു, ഇനി ഒരാഴ്ചയേ ഉള്ളൂ. അദ്ദേഹത്തിൻ്റെ ജീവിതത്തെ അദ്ദേഹം ഒരു തുലാസെടുത്ത് തൂക്കി നോക്കുമ്പോൾ എന്താ കാണുന്നത്, സമ്പത്ത് ധാരാളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, പക്ഷെ നല്ല ബന്ധങ്ങളെന്ന് പറയുന്നത് വളരെ വളരെ കുറവാണ്. അപ്പോൾ ഒരു മനുഷ്യനെന്ന നിലയിൽ എൻ്റെ പ്രവർത്തനങ്ങൾ സ്വയം വിലയിരുത്തിയപ്പോൾ അദ്ദേഹത്തിന് തന്നെ തോന്നുകയാണ്, ഞാൻ വളരെ ചെറുതായി പോയല്ലോ എന്ന് തോന്നുകയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം മനപ്രയാസത്തോടുകൂടി കിടന്നുറങ്ങി. പിറ്റേ ദിവസം നേരം എഴുന്നേറ്റപ്പോൾ അദ്ദേഹത്തിന് ആരോടും ദേഷ്യപ്പെടാനൊന്നും തോന്നിയില്ല. കാര്യം എന്താണ്, എൻ്റെ ദിനങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഞാനിനി ആറോ ഏഴോ ദിവസം കൂടിയേ ഇവിടെയുള്ളൂ. ആ ആറോ ഏഴോ ദിവസം കൊണ്ട് ഞാൻ എന്തിനാണിനി മറ്റുള്ളവരോട് ദേഷ്യപ്പെടുന്നത്, അല്ലേ? കാര്യങ്ങൾ അത് വരുന്ന മുറയ്ക്ക് തന്നെ അങ്ങോട്ട് പോകട്ടെ, ഞാൻ നിശ്ചയിക്കുന്ന പ്രകാരം ശഠിക്കണമെന്ന് ചിന്തിക്കുന്നതിൽ കാര്യമില്ലല്ലോ. ഇനി ആറ് ദിവസം കൂടിയുള്ള ആറ് ദിവസങ്ങൾ കഴിയുമ്പോൾ ഞാൻ മരണപ്പെടും. അപ്പോൾ അതിനുവേണ്ടി മാത്രം ഞാൻ എന്തിനാണിങ്ങനെ ശഠിക്കുന്നതെന്ന് ചിന്ത അദ്ദേഹത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ എന്തായി, അദ്ദേഹത്തിന് അന്നത്തെ ദിവസം ആരോടും ദേഷ്യപ്പെടാനായിട്ട് തോന്നിയില്ല.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ ഒരു മാറ്റം എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ, കുടുംബ അംഗങ്ങൾ, അദ്ദേഹവുമായിട്ട് നേരത്തെ കലഹിച്ചു പോയിട്ടുള്ള ആൾക്കാർ, ഇവരെല്ലാവരും ശ്രദ്ധിച്ചു. കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അദ്ദേഹം ഒരു ദിവസം ഒരാളോട് പോലും ദേഷ്യപ്പെടാതെ എന്താണ് വളരെയധികം മാന്യമായിട്ട് സൗമ്യമായിട്ട് സംസാരിക്കുന്നത് കാണുന്നത്. ഇതെല്ലാവർക്കും അത്ഭുതമാണ് സൃഷ്ടിച്ചത്. തുടർന്നുള്ള ദിവസങ്ങളെന്ന് പറയുന്നതും ഇതേപോലെ തന്നെ അദ്ദേഹം കുടുംബവുമായിട്ട് ചെലവഴിക്കുവാൻ കൂടുതൽ സമയം കണ്ടെത്തുന്നു. സുഹൃത്തുക്കളോട് പുഞ്ചിരിക്കുന്ന മുഖത്തോടുകൂടി കാര്യങ്ങളെല്ലാം സംസാരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിൽ വന്ന ഈ ഒരു മാറ്റം എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു പോസിറ്റീവ് എനർജിയാണ് കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ ചുറ്റും വർക്ക് ചെയ്യുന്ന ആളുകൾക്കെല്ലാം എന്താണ് ഒരു പോസിറ്റീവ് എനർജിയാണ്. അവർ ജോലി ഇഷ്ടപ്പെടാൻ തുടങ്ങി. ഇത്രയും നാൾ അദ്ദേഹം ദേഷ്യപ്പെട്ട് അതായിരിക്കാം ചീത്ത പറഞ്ഞ് ശകാരിച്ച് ചെയ്യിപ്പിച്ച കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകൾ ഇഷ്ടത്തോടു കൂടി ഇദ്ദേഹം ആവശ്യപ്പെടാതെ തന്നെ കൃത്യമായിട്ടും സ്പഷ്ടമായിട്ടും ചെയ്തു കൊടുക്കുവാനായിട്ട് തുടങ്ങി. ഇത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് തോന്നി, ഇത്രയും കാലം ഞാൻ ഇവരോട് എന്തിനാണ് ദേഷ്യപ്പെട്ടതെന്നൊരു ചിന്ത വരികയാണ്. അതോടുകൂടി എന്താണ്, ഇദ്ദേഹം ഇതൊക്കെ മുൻപ് പിണക്കമുണ്ടാക്കിയ അല്ലെ പിണങ്ങിപ്പോയ ആളുകളുമായിട്ട് പോലും വളരെ ഒരു നല്ല സൗഹൃദം ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവരെ കാണുവാനായിട്ട് ചെല്ലുന്നു. ഇദ്ദേഹത്തിൻ്റെ ആ ഒരു സഞ്ചാരം അല്ലെങ്കിൽ ഇദ്ദേഹം അവരെ കാണുവാൻ ചെന്നതോടുകൂടി തന്നെ എന്താണ് അവരുടെ എല്ലാവരുടെയും വൈരം അങ്ങോട്ട് മാറുന്നു. അങ്ങനെ അദ്ദേഹവുമായിട്ട് നാളിതുവരെ കലഹിച്ചിട്ടുള്ള എല്ലാ ആൾക്കാരെയും അദ്ദേഹം എന്ത് ചെയ്യുകയാണ്, ഈ ചുരുങ്ങിയ മൂന്നോ നാലോ അഞ്ചോ ദിവസങ്ങൾ കൊണ്ട് തന്നെ എന്ത് ചെയ്യുകയാണ്, കണ്ട് അവരുമായിട്ടുള്ള പ്രശ്നങ്ങളെല്ലാം ചിരിച്ച മുഖത്തോടുകൂടി പറഞ്ഞ് പരിഹരിക്കുകയാണ്. ഇദ്ദേഹം ഒന്ന് കാൽ മുന്നോട്ട് വെച്ചപ്പോൾ അവർ തുറന്ന മനസ്സോടുകൂടി ഇദ്ദേഹത്തെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഏഴാമത്തെ ദിവസം വന്നെത്തി. ഏഴാം ദിവസം വന്നെത്തി ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെല്ലാവരെയും വിളിച്ചടുത്തിരുത്തിയിട്ട് പറയുകയാണ്, എനിക്ക് ഇന്നത്തെ ദിവസം കൂടി മാത്രമേ ആയുസ്സുള്ളൂ. ഇങ്ങനെ നമ്മുടെ ഈ ഗ്രാമത്തിലെത്തിയ മഹാനായ പണ്ഡിതനായ ആ സന്യാസി വര്യൻ എന്നോട് പറഞ്ഞു, ഇന്നത്തെ ദിവസം വൈകുന്നേരം ആറ് മുപ്പതിന് എൻ്റെ മരണം സംഭവിക്കുന്നതാണ്, എൻ്റെ ആയുസ് അവസാനിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ ഇദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഇദ്ദേഹത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് സങ്കടങ്ങൾ വരികയാണ്. എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞ് ഒഴുകുവാനായി തുടങ്ങി. അങ്ങനെ അവർ മരണത്തെ കാത്തിരിക്കുന്ന ഇദ്ദേഹത്തിനെ പ്രാർത്ഥനകളോടുകൂടി ഇരിക്കുന്ന സമയത്താണ് വാതിലിൽ മുട്ട് കേൾക്കുന്നത്. വാതിലിൽ മുട്ട് കേൾക്കുമ്പോൾ എല്ലാവരും വാതിൽ തുറന്നപ്പോൾ കാണുന്നത് അതേ സന്യാസിയാണ്. അപ്പോൾ ഇദ്ദേഹം വളരെ പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടി സന്യാസിയുടെ പാദങ്ങളിൽ വീണ് നമസ്കരിച്ചിട്ട് പറയുകയാണ്, ഗുരുനാഥ, അങ്ങെത്തിയിരിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലായിരിക്കുകയാണ്, എൻ്റെ സമയം സമാഗതമായിരിക്കുകയാണ്, ഞാൻ മരണത്തെ നേരിടുവാൻ തയ്യാറായിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഗുരുനാഥൻ ചോദിച്ചു, നിങ്ങൾ കഴിഞ്ഞ ദിവസം എന്നെ സമീപിച്ച് കാര്യങ്ങൾ ചോദിച്ച് നിങ്ങളുടെ ദേഷ്യം എങ്ങനെ മാറ്റാം എന്നായിരുന്നു. ആ ദേഷ്യം മാറ്റണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, കഴിഞ്ഞ ഏഴ് ദിവസമായിട്ട് എനിക്ക് ഒരു തവണ പോലും ദേഷ്യപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഗുരുനാഥൻ പറഞ്ഞു, എന്തുകൊണ്ട്? അദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്, എനിക്കിനി ഏഴ് ദിവസം മാത്രമേ ഈ ഭൂമിയിൽ ആയുസ്സുള്ളൂ എന്നാണ് അങ്ങ് പറഞ്ഞത്. അതിനുള്ള സമയം സമാഗതമായിരിക്കുകയാണ്. അതുകൊണ്ട് ഈ ഏഴ് ദിവസം എന്ന് പറയുന്നത് മറ്റുള്ളവരുമായിട്ട് കലഹിക്കാതെ മറ്റുള്ളവരുമായിട്ട് കൂടുതൽ അടുത്ത് ആസ്വദിച്ച് ജീവിക്കുവാൻ വേണ്ടിയാണ് ഞാൻ പരിശ്രമിച്ചത്. അതുകൊണ്ട് തന്നെ ഈ സമയം വരെ എനിക്ക് മറ്റൊരാളോട് പോലും മുഖം കറുത്ത് ഒരു വാക്ക് പറയേണ്ടി വന്നിട്ടില്ല എന്ന് പറയും. അപ്പോൾ സന്യാസി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞിരുന്നു നിങ്ങളോട്, നിങ്ങൾ ഏഴ് ദിവസത്തിനകം മരണപ്പെടും എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ ആ മരണം എന്ന് പറയുന്നത് ഈ ലോകത്തിൽ നിന്ന് നിങ്ങളുടെ അസ്തിത്വം ഇല്ലാതാക്കുന്ന മരണമല്ല പറഞ്ഞിരിക്കുന്നത്. അതൊരു പൊതുവായ വികാരമാണ്, അല്ലെങ്കിൽ പൊതുവായൊരു ഫാക്റ്റാണ് പറയുന്നത്. കാരണം ആഴ്ചയിൽ ഏഴ് ദിവസങ്ങളാണുള്ളത്. ഈ ആഴ്ചയിൽ ഏഴ് ദിവസങ്ങളിൽ ഏതിൽ വേണമെങ്കിലും നമ്മുടെ മരണം സംഭവിക്കാം. കാരണം ഈ ആഴ്ച സംഭവിച്ചില്ല എങ്കിൽ അടുത്തയാഴ്ച ഇത് സംഭവിക്കും. കാരണം ആഴ്ച എന്ന് പറയുന്നത് ഏഴ് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഏത് ദിവസം വേണമെങ്കിലും നമ്മൾ മരണപ്പെടാവുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് ആ മരണം എന്ന് പറയുന്നത് നമ്മളെ തേടിയെത്തുന്ന നിമിഷമേത് എന്ന് നമുക്കറിയില്ല. അതുകൊണ്ട് ഉള്ള സമയം എന്താണോ ആ സമയം സന്തോഷത്തോടു കൂടി ജീവിക്കുകയാണ് വേണ്ടതെന്ന സന്ദേശം നിങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് പ്രിയ സുഹൃത്തെ ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഏഴ് ദിവസത്തിനകം നിങ്ങൾ മരണപ്പെടുമെന്ന് പറഞ്ഞത്. ഇത് കേട്ടപ്പോൾ നമ്മുടെ ആ ഒരു ബിസിനസ്സുകാരനായ ആ ധനവാനായ ആ ഉടൻ മരണപ്പെടുമെന്ന് കരുതിയ വ്യക്തിക്ക് വളരെയധികം സന്തോഷമുണ്ടായി. അദ്ദേഹത്തിന് കാര്യങ്ങൾ വളരെ പെട്ടെന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചു. കാരണം മരണം മുന്നിലെത്തുന്നു എന്ന് കാണുമ്പോൾ മാത്രമേ മനുഷ്യൻ മനുഷ്യനായിട്ട് പെരുമാറുകയുള്ളൂ. അല്ലാത്ത കാലങ്ങൾ മുഴുവൻ എന്ത് ചെയ്യുന്നു? മറ്റുള്ളവരുമായിട്ട് അല്ലെ, കാമക്രോധ ലോഭ മോഹ മത മാത്സര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് നമ്മൾ നീങ്ങുന്നത്. ഞാനും നിങ്ങളുമെല്ലാം നീങ്ങുന്നത് അങ്ങനെയാണ്. ഇപ്പം നിങ്ങളുടെ മുന്നിലിരുന്ന് ഈ തത്വോപദേശം പറയുവാൻ ശ്രമിക്കുന്ന ഞാൻ പോലും ചിലപ്പോൾ ഈ ഒരു ക്യാമറ ഓഫ് ചെയ്തിട്ട് വീട്ടിലുള്ള ആൾക്കാരോട് പെരുമാറുന്നത് എങ്ങനെയായിരിക്കുമെന്ന് എനിക്ക് നിശ്ചയമില്ല. പക്ഷെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഒരു അറിവുള്ളിടത്തോളം കാലം നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നമ്മളെ പരമാവധി നിയന്ത്രിച്ചുകൊണ്ട്, നമ്മുടെ വാക്കുകളെ നിയന്ത്രിച്ചുകൊണ്ട് മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധങ്ങൾ നമുക്ക് ഊഷ്മളമാക്കുവാനായിട്ട് സാധിക്കും. മറ്റുള്ളവർക്ക് ദുഃഖം ചെയ്യുന്ന, മറ്റുള്ളവർക്ക് ദോഷമൊമിപ്പിക്കുന്ന ഒരു വാക്ക് പോലും നമ്മളിൽ നിന്നുണ്ടാകുവാതിരിക്കുവാനായിട്ട് പരമാവധി ശ്രമിക്കാം എന്നല്ലാതെ അതിൽ കൂടുതലൊന്നും നമുക്ക് ചെയ്യുവാനായിട്ട് സാധിക്കില്ല. അപ്പോൾ എല്ലാവരും പരമാവധി ശ്രമിക്കുക. കാരണം ജീവിതം എന്ന് പറയുന്നത് ക്ഷണികമാണ്, അത് വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ഉള്ള സമയം നല്ലതുപോലെ ആസ്വദിക്കുക, ആനന്ദിക്കുക. All the best.